Welcome, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നോക്കുന്നത് ഒരു ഫിനാൻഷ്യൽ റീഡിംഗ് ആണ്. നിങ്ങളുടെ ലൈഫിൽ ഇപ്പോൾ എന്തെങ്കിലും മണി ബ്ലോക്കേജസ് ഉണ്ട്, അപ്പോൾ അതിനെന്താണ് നിങ്ങൾ ചെയ്യേണ്ടത്, അല്ലെങ്കിൽ മണി ബ്ലോക്കേജസ് നീങ്ങാനുള്ളൊരു സാധ്യതയുണ്ടോ എന്നുള്ളൊരു കാര്യങ്ങളാണ് ഈ റീഡിങ്ങിലൂടെ നോക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള സിറ്റുവേഷനിൽ പോകുന്ന വ്യക്തികൾക്കുള്ള റീഡിംഗ് ആണ്. മാത്രമല്ല ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. അപ്പോൾ നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്ന കാര്യങ്ങളെ മാത്രം സ്വീകരിക്കുക. ഫോഴ്സ്ഫുള്ളി ഒന്നും ലൈഫിലേക്ക് ആക്സെപ്റ്റ് ചെയ്യാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് ഒരുപാട് ടാലൻസ് ഉള്ള വ്യക്തിയാണ്, കാപ്പബിൾ ആയിട്ടുള്ളൊരു വ്യക്തിയാണ് എന്നാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് പല അവസരങ്ങൾ നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നുണ്ടെങ്കിലും നിങ്ങൾ എപ്പോഴും ആ അവസരങ്ങളെ സ്വീകരിക്കാതെ അല്ലെങ്കിൽ വേറൊരു കുറച്ചും കൂടി ബെറ്ററായ ഒരു ഓപ്ഷനായിട്ട് എപ്പോഴും വെയിറ്റ് ചെയ്യുന്നൊരു നിലപാടാണ് നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നത്. അപ്പോൾ ചെറിയ ചെറിയ രീതിയിലാണെങ്കിലും നിങ്ങളുടെ മുമ്പിൽ വരുന്ന അവസരങ്ങളെ പൂർണ്ണമായിട്ടും നിങ്ങൾ ഉപയോഗിക്കുന്നില്ല എന്നാണ് ഇവിടെ കാണാൻ പറ്റുന്നത്. നിങ്ങൾക്ക് അല്ലെങ്കിൽ ചെയ്തു പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കാര്യത്തിൽ ഒരു പാറ്റേൺ, അത് ഒരുപാട് നാളത്തേക്ക് നിങ്ങൾക്കത് ചെയ്തു പോകാൻ പറ്റുന്നില്ല. ഇപ്പോൾ ഫിനാൻഷ്യൽ ആണെങ്കിലും നിങ്ങൾ എന്തെങ്കിലും ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യുകയാണെങ്കിലും ആദ്യത്തെ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്തു, അതിൽ നിങ്ങൾക്ക് ഒരുപാടുള്ളൊരു ഔട്ട്കം കിട്ടിയില്ല, അല്ലെങ്കിൽ അതിൽ നിന്ന് നിങ്ങൾ എക്സ്പെക്ട് ചെയ്ത രീതിയിലൊരു ഇൻകം ഉണ്ടാക്കാൻ പറ്റിയില്ലെങ്കിൽ നിങ്ങൾ അത് വീണ്ടും റിപ്പീറ്റഡ്ലി ചെയ്യാനായിട്ട് നിൽക്കുന്നതായിട്ട് ഇവിടെ മനസ്സിലാക്കാൻ പറ്റുന്നില്ല. അത് വീണ്ടും ബ്രേക്ക് ചെയ്തുകൊണ്ട് വീണ്ടും അടുത്തൊരു തലത്തിലേക്കാണ് നിങ്ങൾ പോകുന്നത്. അപ്പോൾ അത് പ്രോഗ്രസ് ചെയ്യാനുള്ളൊരു സമയം നിങ്ങളിവിടെ കൊടുക്കാത്തതായിട്ട് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. പെട്ടെന്ന് എടുത്ത് ചാടിക്കൊണ്ടുള്ള പല തീരുമാനങ്ങളിലേക്ക് പോകുന്നത്, ഒരുപാട് ഫാസ്റ്റ് ആയിട്ടുള്ള ആക്ഷൻസ് നിങ്ങളുടെ ഭാഗത്ത് നിന്നിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ഒരു കാര്യം ഒരുപാട് ചിന്തിച്ചുകൊണ്ട്, നമ്മൾ പല പ്രാവശ്യം ചിന്തിച്ചുകൊണ്ടെടുക്കുന്ന പല തീരുമാനങ്ങളും ചിലപ്പോൾ നിങ്ങൾ അപ്പോഴുള്ള ഒരു എനർജിയുടെ പേരിൽ അല്ലെങ്കിൽ ഒരു ഹൈ എനർജി ആയിട്ട് നിങ്ങൾ കാര്യങ്ങളെ നീക്കുന്നതായിട്ടാണ് ഇവിടെ മനസ്സിലാക്കാൻ പറ്റുന്നത്. അത് നിങ്ങൾക്ക് പല രീതിയിലുള്ള നഷ്ടങ്ങൾ വരുത്തി വെച്ചിട്ടുണ്ട്. എന്നാൽ നിങ്ങൾക്ക് നല്ല കാപ്പബിലിറ്റി ഉള്ള ഒരു പേഴ്സൺ ആണ്. വൈകാരികമായിട്ടൊക്കെ നിങ്ങൾക്ക് നിങ്ങളുടെ എവിടെയാണ് ഒരു അതിർവരമ്പ് വരയ്ക്കേണ്ടത്, അല്ലെങ്കിൽ ആൾക്കാരുടെ അടുത്ത് സംസാരിക്കാനും പെരുമാറാനും അങ്ങനെയുള്ളൊരു കാപ്പബിലിറ്റി ഉള്ളൊരു പേഴ്സൺ ആയിട്ടാണ് നിങ്ങളിവിടെ മനസ്സിലാക്കാൻ പറ്റുന്നത്. നിങ്ങൾ പല കാര്യങ്ങളിൽ പല രീതികളിൽ ഉള്ള ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തിയിട്ടുണ്ട്. ഫിനാൻഷ്യലായിട്ട് ഒരു മെച്ചപ്പെടാനുള്ള രീതിയിലുള്ള എഫേർട്സ് നിങ്ങളുടെ ഭാഗത്തു നിന്നിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. പക്ഷെ നിങ്ങളൊരു കൺസിസ്റ്റൻ്റ് ആയിട്ട് ഒരു കാര്യം ഇവിടെ ചെയ്യുന്നില്ല എന്നാണ് ഇവിടെ മനസ്സിലാക്കാൻ പറ്റുന്നത്. അപ്പോൾ ഒരു കാര്യം ചെയ്യുമ്പോൾ റിസൾട്ട് കിട്ടുന്നില്ല, അത് അവിടെ സ്റ്റോപ്പ് ചെയ്തുകൊണ്ട് അടുത്ത കാര്യത്തിലേക്ക് പോകുന്ന ഒരു എനർജിയാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ആ ഒരു കാര്യത്തെയാണ് നിങ്ങളുടെ ഒരു ബ്ലോക്കേജ് ആയിട്ടും നിങ്ങൾക്കൂടെ നിങ്ങളുടെ ലൈഫിലൂടെ കാണാൻ പറ്റുന്നത്. അപ്പോൾ ആ ഒരു ബ്ലോക്കേജിനെ മാറ്റുക എന്നുള്ളത് തന്നെയാണ് നിങ്ങൾക്കൂടെ ഒരു അഡ്വൈസ്. പിന്നെ പല കാര്യത്തിലും നിങ്ങൾക്ക് രണ്ട് തീരുമാനങ്ങൾ ഇവിടെ വരുന്നുണ്ട്. ആ ഒരു തീരുമാനങ്ങൾ എപ്പോഴും രണ്ട് ചോയ്സസിൽ ഒരു തീരുമാനം എടുക്കാനായിട്ട് നിങ്ങൾക്കൊരു ബുദ്ധിമുട്ട് ഇവിടെ വ്യക്താക്കുന്നുണ്ട്. അപ്പോൾ പലപ്പോഴും നിങ്ങൾ എടുക്കുന്ന തീരുമാനങ്ങൾ തെറ്റായി പോകാറുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ എടുക്കുന്ന തീരുമാനം അല്ലെങ്കിലും നിങ്ങളുടെ ചോയ്സ് തെറ്റായി പോകുന്നതായിട്ടിവിടെ മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ പലപ്പോഴും അതിൻ്റെ റീസൺ എന്ന് പറയുന്നത് നിങ്ങൾ കാര്യങ്ങളെ കുറച്ചും കൂടെ ഡീപ്പിലേക്ക് പോയിട്ട് സമയമെടുത്ത് അതിൻ്റെ ഒരു സന്ദർഭമാകുമ്പോൾ ആക്ഷൻ എടുക്കുന്നതിനേക്കാളും മുമ്പായിട്ട് നിങ്ങൾ ആക്ഷൻ എടുത്ത് പോകുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കിട്ടുന്ന രണ്ട് ചോയ്സ് അല്ലെങ്കിൽ രണ്ടിൽ കൂടുതൽ ചോയ്സസ് നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു കാര്യത്തിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ കിട്ടുന്നു, അല്ലെങ്കിൽ ഫിനാൻഷ്യൽ ആയിട്ടുള്ള ഇടപാടുകളിൽ നിങ്ങൾക്ക് ചെയ്യേണ്ടതായിട്ട് കാര്യങ്ങളിൽ നിങ്ങൾ ചിന്തിക്കാതെ പ്രവർത്തിക്കുന്നുണ്ട്. ചിന്തിച്ചാൽ കൂടി നിങ്ങൾ എടുക്കുന്ന തീരുമാനങ്ങൾ കുറച്ച് സമയം കൊടുക്കണം എന്ന് തന്നെയാണ് യൂണിവേഴ്സ് ഇവിടെ പറയുന്നത്. കാരണം നിങ്ങൾക്ക് അതിനുള്ളൊരു കാപ്പബിലിറ്റി, യൂണിവേഴ്സൽ ബ്ലെസ്സിങ്സ് ഉള്ള പവർഫുൾ ഇൻഡിപെൻഡൻ്റ് ആയിട്ടൊരു പേഴ്സൺ ആയിട്ടാണ് നിങ്ങളോട് മനസ്സിലാക്കാൻ പറ്റുന്നത്. അപ്പോൾ അതിൻ്റേതായ രീതിയിൽ നിങ്ങൾ നിങ്ങളുടെ കഴിവുകളെ പ്രയോഗിക്കുന്നില്ല. അതുപോലെ ചെയ്തു പോകുന്ന കാര്യങ്ങളിൽ നിങ്ങൾക്ക് പലപ്പോഴും ഒരു മടുപ്പ്, അല്ലെങ്കിൽ പുതുതായിട്ടുള്ള കാര്യങ്ങൾ വരണം, ഉള്ള ഓപ്പർച്യൂണിറ്റീസിനെ യൂസ് ചെയ്യുന്നേക്കാളും കൂടുതലായിട്ട് ഇപ്പോഴുള്ള ഓപ്പർച്യൂണിറ്റീസിനെ വിനിയോഗിക്കാതെ പുതുതായിട്ടുള്ള കാര്യങ്ങൾക്ക് എപ്പോഴും എക്സ്പെക്റ്റേഷൻ വെക്കുന്ന ഒരു വ്യക്തിയായിട്ടാണ് ഇവിടെ മനസ്സിലാക്കാൻ പറ്റുന്നത്. നിങ്ങൾക്ക് എന്തായാലും നിങ്ങളുടെ ആ ഒരു കൺഫ്യൂഷൻസ് അതുപോലെ തന്നെ നിങ്ങളുടെ ആ ഒരു കൺസിസ്റ്റൻസി നിങ്ങൾ കീപ്പ് ചെയ്ത് പോകുകയാണെങ്കിൽ നിങ്ങൾക്കിവിടെ വരുന്നത് സെവൻ ഓഫ് പെൻറ്റക്കിൾസ് ആണ്. അപ്പോൾ ഫ്യൂച്ചർ പറയുന്നത് നിങ്ങൾ കുറച്ച് വെയിറ്റ് ചെയ്യേണ്ട ഒരു അവസ്ഥ ഇവിടെ കാണുന്നുണ്ട്. നിങ്ങൾക്ക് ഉടനെ ഒരു റിസൾട്ട് കിട്ടാനുള്ളൊരു സാധ്യത കുറവാണ്. നിങ്ങളിപ്പോൾ ഫിനാൻഷ്യലായിട്ട് എന്തെങ്കിലും സ്ട്രഗ്ലിംഗ് ഫേസിൽ ഒബ്സ്റ്റക്കിൾസ് ഉണ്ട് നിങ്ങളുടെ ഒരു ഫിനാൻഷ്യൽ ലൈഫിലെങ്കിൽ നിങ്ങൾക്ക് അതിന് മാറ്റം വരാനായിട്ട് കുറച്ച് സമയമെടുക്കും. അതിനുവേണ്ടി വെയിറ്റ് ചെയ്യുക. നിങ്ങളിപ്പോൾ എന്തെങ്കിലും ഒരു എഫേർട്ട് ഇട്ട് നിൽക്കുകയാണ്, എന്തെങ്കിലും ഒരു കാര്യത്തിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ റിസൾട്ട് നിങ്ങൾ എടുത്തൊരു ഹാർഡ് വർക്കിന് എന്തായാലും പേ ഓഫ് ചെയ്യുന്നതാണ് നിങ്ങൾക്ക്. അത് തന്നെയാണ് ഇവിടെ യൂണിവേഴ്സും പറയുന്നത്. അപ്പോൾ ഇപ്പോൾ നിലവിൽ എന്തെങ്കിലും ഒരു കാര്യത്തിലേക്ക് നിങ്ങൾ ഒരു പ്ലാനിങ് ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ എന്തെങ്കിലും രീതിയിലൊരു നിക്ഷേപം ചെയ്തിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഫിനാൻഷ്യൽ ആയിട്ടുള്ള എന്തെങ്കിലും ഒരു സ്റ്റെപ്പ് നിങ്ങളിപ്പോൾ എടുത്ത് നിൽക്കുകയാണെങ്കിൽ അതിൽ ഉറച്ചു നിൽക്കുക. ഇപ്പോൾ നിലവിൽ അടുത്തൊരു സ്റ്റെപ്പിലേക്ക് പോകാതിരിക്കുക. അതിൻ്റെ റിസൾട്ട് കിട്ടാ എന്തുകൊണ്ട് കിട്ടുന്നില്ല എന്ന് വെച്ചിട്ട് അടുത്തൊരു തീരുമാനത്തിലേക്ക് പോകരുത്. ആ ഒരു ചെയ്ത കാര്യത്തിന് നിങ്ങൾക്ക് റിസൾട്ട് കിട്ടാനായിട്ട് കുറച്ച് സമയത്തിൻ്റെ ആവശ്യം ഇവിടെ കാണുന്നുണ്ട്. ഒരു വെയിറ്റിംഗ് എനർജിയാണ് ഇവിടെ മനസ്സിലാക്കാൻ പറ്റുന്നത്. അപ്പോൾ എന്തായാലും നിങ്ങളുടെ ഫിനാൻഷ്യൽ സ്ട്രഗിൾസും കാര്യങ്ങളൊക്കെ ഒരു ഫ്യൂച്ചറിൽ മൂവ് അല്ലെങ്കിൽ റിമൂവ് ആയിട്ട് പോകുന്നത് തന്നെയായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. നിങ്ങളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്ന സിറ്റുവേഷനിൽ ഒരു പാറ്റേൺ ബ്രേക്ക് ആകുന്ന കാര്യം എന്തായാലും നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാകാൻ പോകുന്നുണ്ട്. പക്ഷേ ഈ പറഞ്ഞ പോലെ തന്നെ ഈ ബ്ലോക്കേജസ് നിങ്ങൾ കുറച്ചും കൂടി ശ്രദ്ധിച്ചുകൊണ്ട് എന്ത് കാര്യത്തിലേക്കും ഒരു ഡിസിഷനിലേക്ക് പോകുമ്പോൾ ഒരുപാട് ആലോചിച്ച് ശ്രദ്ധിച്ച് വളരെ മൂമെൻറ്റ് വളരെ കെയർഫുള്ളായിട്ട് നീങ്ങുക എന്നുള്ളതാണ് യൂണിവേഴ്സ് ഇവിടെ തരുന്ന ഒരു അഡ്വൈസ്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ റീഡിങ്. മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ എല്ലാവർക്കും ഒരു ശുഭദിനം നേരുന്നു.